സ്വാഗതം
എല്ലാവർക്കും സ്വാഗതം സ്വാഗതം എല്ലാവർക്കും.
സ്വാഗതം. ഇനി സ്വാഗതം പറഞ്ഞോണ്ടിരിക്കും.
അപ്പൊ എന്തായാലും അടിപൊളി സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ചലഞ്ചോ ഗെയിമോ കുക്കിങ്ങോ പരിപാടികളോ ഒന്നുമല്ല.
വലിയൊരു സ്വാഗതം.
നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് മറ്റേ നമ്മളൊക്കെ ഇങ്ങനെ മറ്റേ
നമ്മൾ മറ്റേ ഇതിങ്ങനെ മേടിച്ച് ഊതി കളിക്കുന്ന ബബിൾസ് ഉണ്ടാ, മറ്റേ ബബിൾസ് വരത്തില്ല ഇങ്ങനെ,
മറ്റേ സാധനത്തിൽ നമുക്ക് ഇങ്ങനെ ഊതി വിടുമ്പോൾ കുറെ ബബിൾസ് എത്തില്ലേ?
അതാ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്.
അപ്പം അതല്ല, അതിലും കുറച്ചുകൂടെ വലുതായിട്ട്,
അതല്ലേ വലിയതെങ്ങനെ ഉണ്ടാക്കാം എന്നാണ് അല്ലോടാ.
ആ അത് വലുതായിട്ടൊരു ബബിളുണ്ട്
അത് ഉണ്ടാവുമെന്ന് ആദ്യം നോക്കണം.
ഗൈസ്. നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് പറഞ്ഞാൽ വലിയൊരു ബബിളാണ് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഞങ്ങൾ.
അതല്ലേ ഞാനും പറഞ്ഞേ.
അപ്പൊ ഇത് ഞങ്ങൾ സ്വയമേ ചെയ്യുന്നതല്ല, ഞങ്ങൾ യൂട്യൂബിൽ ഒരുപാട് കണ്ടായിരുന്നു, ഒരുപാട് സെർച്ച് ചെയ്ത് നോക്കിയായിരുന്നു. അപ്പൊ പലയിടത്തുനിന്നും കോപ്പി അടിച്ചിട്ടൊക്കെയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഞങ്ങൾ എന്തുവായാലും ചെയ്യാൻ പോകുന്നത്
അത് ഞങ്ങ ഞങ്ങൾക്ക് ഇനി പറ്റുമോ, അതാണ് ഇന്നത്തെ വീഡിയോ.
ഇത് നേരത്തെ ഒന്നും ചെയ്ത് നോക്കിയില്ല, ഇപ്പൊ ഈ സ്പോട്ടിലാണ് ചെയ്യാൻ പോകുന്നത്. അപ്പം ചെയ്ത് സക്സസ് ആവുകയാണെങ്കിൽ ഞങ്ങൾ എന്തായാലും ഈ വീഡിയോ അപ്ലോഡ് ചെയ്യും, ഇല്ലെങ്കിൽ ഈ വീഡിയോ
ഇല്ലെങ്കിൽ ഇടത്തില്ല.
സ്വാഹ. പൈസ എന്തായാലും നമ്മൾ വേറെ വെറുപ്പിക്കുന്നില്ല, നേരെ എന്തായാലും വീഡിയോയിലേക്ക് പോകാം.
വീഡിയോയിലേക്ക് പോവാം. വേന എടുക്കുന്നു കാല്.
അപ്പൊ നമ്മൾ ഈ ബബിൾസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്ന സാധനങ്ങൾ എന്ന് പറഞ്ഞാലും നമ്മൾ എടുത്തേക്കുന്നത് ഒരു രൂപ വരെയുള്ള ക്ലിനിക് പ്ലസിന്റെ,
ഇത് എല്ലായിടത്തും ഒരേടാ.
ഞാൻ അഡീഷണൽ പറഞ്ഞതേ ഉള്ളൂ, ക്ലിനിക് പ്ലസിന്റെ രണ്ട് ഷാമ്പു. അത് എല്ലാവരും യൂട്യൂബിൽ എല്ലാവരും യൂസ് ചെയ്തേക്കുന്നത് മറ്റേ ഡിഷ് വാഷിങ് കാര്യങ്ങളാണ്. നമ്മളത് യൂസ് ചെയ്യുന്നില്ല. നമ്മൾ ക്ലിനിക് പ്ലസിന്റെ ആ ചെറിയ ഷാമ്പു രണ്ടെണ്ണം, അതേപോലെ തന്നെ ഗ്ലിസറിൻ.
ഷാമ്പു, രണ്ട് ഷാമ്പു, പിന്നെ ഗ്ലിസറിൻ.
ഗ്ലിസറിൻ മെഡിക്കൽ സ്റ്റോറിൽ കിട്ടും, ഏകദേശം മുപ്പത്തിരണ്ട് രൂപ മുപ്പത്തഞ്ച് രൂപ വില വരും. ഇത് പഴയതാണ്, ഞങ്ങൾ നേരത്തെ ഒരു ആവശ്യത്തിന് വാങ്ങിച്ചിട്ട് ബാലൻസ് ഇരുന്നപ്പോൾ കളയണ്ടെന്ന് വിചാരിച്ചപ്പോൾ ഇനിയിപ്പം
ഞാൻ നമ്മൾ അവരവർക്ക് നമ്മൾ ഇങ്ങനെ ഇരിക്കുന്നത്, നിങ്ങളവർക്ക് ഞാൻ
ഞങ്ങൾ ഇവിടെ ഇരിക്കുന്ന വേറെ ഒന്നിനുമല്ല, ഒരു സാഹചര്യത്തിൽ ഞങ്ങൾ ഇവിടെ ഇരുന്ന് പോയി അത്രേ ഉള്ളൂ.
വെക്കാനൊരു
അപ്പോൾ ഇത് പഴയതാണ്, അപ്പോൾ ഇതാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ അതേപോലെ തന്നെ കുറച്ച് വെള്ളവും വേണം.
ഭയങ്കര മഴ വരുന്നുണ്ട്.
നല്ല മഴ വരുന്നുണ്ട് ഗൈസ്, നല്ല മഴ വരുന്നുണ്ട്, കാണുന്നുണ്ട്. ആ അപ്പൊ നല്ല മഴയും വരുന്നുണ്ട്. ഞങ്ങളിപ്പോൾ തറയെ വെച്ചുകൊണ്ടാണ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഇനി അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം.
നമുക്ക്
അപ്പൊ ഗൈസ്, നമ്മൾ ബബിൾസിന് വേണ്ടിയിട്ടുള്ള ആദ്യത്തെ സ്റ്റെപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പൊ അതിന് വേണ്ടി നമുക്ക് നമ്മൾ കുറച്ച് വെള്ളം ഈ ബൗളിലേക്ക് ഒഴിക്കാം.
നമ്മൾ കുറച്ച് വെള്ളം ഒഴിക്കാൻ പോവാ.
മതി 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 മതി, ഇച്ചിരി ഒഴിച്ചു, മതി മതി.
അപ്പൊ നമ്മളും
അപ്പൊ നമ്മൾ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ക്ലിനിക് പ്ലസിന്റെ
എനിക്കിത് ഉണ്ടാക്കാൻ തമിഴ് എന്നെ കൊല്ലു. അപ്പൊ ഞാൻ ഒഴിക്കാൻ പോവാടാ.
ആ
ആ ഷാമ്പു മറ്റേ പിടിച്ചിരിക്കും. അപ്പൊ നമ്മൾ നേരെ ഷാമ്പു ഇട്ടു. ഷാമ്പു വലിയ കത്രിയൊക്കെ ആയിട്ടായിരിക്കുന്നത്.
വയസ്സ്
ഷാമ്പു പൊട്ടിക്ക്.
വയസ്സ് നമ്മൾ ഒരു ഷാമ്പു ഒഴിച്ചു. അത് കഴിഞ്ഞിട്ട് ഇനി രണ്ടാമത്തെ ഷാമ്പു ഒഴിക്കാൻ പോവാണേ. ആ കൈയിടാതെ
അപ്പൊ തബു രണ്ടാമത്തെ ഷാമ്പു ഒഴിച്ചു. ഓ അതിനെ വെറുതെ പറ,
ഗൈസ്. അപ്പൊ നമ്മൾ വേണ്ട ഷാമ്പു ഒഴിച്ചുകൊണ്ടാണ്.
അയ്യോ അവിടെ ഇടാതെ. ഇനി ഗ്ലിസറിൻ ഒഴിക്കാൻ പോവാ.
ഇനി
ഫുള്ളൊഴിക്കാം. അവനെന്നെ
ഗ്ലിസറിൻ ഒഴിക്കാൻ പോവാണ് ഗൈസ്. ഗ്ലിസറിൻ അത് ഞാൻ ഒഴിക്കും.
അതെന്താ ഞാൻ ഒഴിച്ച കല
വേണ്ട, നമ്മളിത് വേണ്ട ഏകദേശം ഇത്രയും ഉണ്ട്, ഇത്രയും ഗ്ലിസറിൻ ഒഴിക്കാൻ പോവാം
ആയി നല്ല രസമുണ്ട്. ഇതെന്നടാ ഇത് തബുവിന് കാലുവാൻ എനിക്കും കാലുവാൻ.
ഗൈസ്. കാല് വേനിക്കുന്നു ഗൈസ്.
ഇങ്ങനെ ഞാൻ കലക്കാം, കലക്കട്ടെ.
അപ്പൊ ഗൈസ് നമ്മള് നമ്മൾ ഷാമ്പു ഒഴിച്ചിട്ടുണ്ട്, അതേപോലെ തന്നെ ഗ്ലിസറിനും ഒഴിച്ചിട്ടുണ്ട്, വെള്ളം ഒഴിച്ചിട്ടുണ്ട്.
ഇതിനെ ഇനി ചെറുതായിട്ടൊന്ന് കലക്കാം
ഇനി എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യണം നന്നായിട്ട്.
ചേട്ടെ.
നന്നായിട്ട് മിക്സ് ചെയ്തു
ആ ഷാമ്പൂ ഒക്കെ ഇതിനകത്ത് ഇതാവണം. മതിയടാ
ഗൈസ്. നമ്മൾ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്യണം guys. Mix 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 mix. നമ്മൾ ഈ ചെയ്യുന്നത് എത്രത്തോളം അല്ല അങ്ങല്ല, നമ്മൾ ഈ ചെയ്യുന്ന എത്രത്തോളം സക്സസ് ആവുമെന്ന് അറിയത്തില്ല.
പറയണോ?
നമ്മൾ ജസ്റ്റ് കണ്ടു, അതിപ്പോ ഒന്ന് ജസ്റ്റ് ഈ രീതിയിൽ ചെയ്ത് നോക്കുകയാണ്. അപ്പൊ ഗൈസ് നമ്മളാണെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള മറ്റേ ഷാമ്പു ഒക്കെ ഒഴിച്ചുള്ള ആ മിശ്രിതം റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
അത് ഇങ്ങനെ കലക്കി വെച്ചിട്ടുണ്ട്.
അപ്പൊ ഇനി അടുത്ത് നമുക്ക് ഇതിന് ആവശ്യമായിട്ടുള്ളത് ഇതുപോലെ രണ്ട് കമ്പ്, അതായത് ഇതുപോലത്തെ രണ്ട് കമ്പെന്നല്ല, ഏതെങ്കിലും രണ്ട് കമ്പ്.
ഏതേലും രണ്ട് കമ്പ്, കമ്പോ കമ്പിയോ
ഇപ്പൊ ഞങ്ങളിത് ബിഷോപ്പറില്ലേ ഇങ്ങനെ തൂക്കി പോയില്ലേ, അതിന്റെ വേണ്ടാത്ത ബിഷപ്പറിൽ നിന്ന് എടുത്ത സാധനമാണ് ഇത്.
അത് വേണ്ടാത്ത ഇതിനെടുത്തതാ.
ഈ രണ്ട് ഇത് ഈ രണ്ട് കമ്പ്. പിന്നെ അതേപോലെ വേണ്ടെന്ന് പറഞ്ഞാല്
ഇത് വെച്ച് വേണമെങ്കിൽ നമുക്ക് മറ്റേ ഇതുതാ
നല്ല കട്ടിയുള്ള എന്തെങ്കിലും കോട്ടന്റെ ചരടോ കാര്യങ്ങളോ വേണം വേണം. അപ്പൊ നമ്മൾ കോട്ടന്റെ ചരട് നടത്തില്ല, ഇത് ജസ്റ്റ് നമ്മൾ തയ്ക്കാനൊക്കെ യൂസ് ചെയ്യുന്ന നൂലില്ലേ, അത് ജസ്റ്റ് ഇങ്ങനെ കട്ടിക്ക് എടുത്തിട്ടുള്ളതാണ്.
കട്ടി കുറഞ്ഞ ഇത് സാധനം എന്തേ?
അപ്പൊ ഇത് നമുക്ക് ആദ്യം ഇത് നമുക്ക് ആദ്യം ഇത് പിടിച്ചേ, ഈ കൊച്ചു നടത്തില്ല, ഞാനല്ലേ ഇത് കോപ്പി അടിച്ചേ. അപ്പൊ നമുക്കിതൊന്ന് ആദ്യം ഇതിൽ നിന്ന് കെട്ടിക്കൊടുക്കാം. നമ്മൾ വേണ്ട നമ്മൾ എടുത്തു വെച്ചേക്കുന്ന ആ നൂല് കനം കൂട്ടിയെടുത്തത് സംഭവം നമ്മൾ നമ്മൾ എടുത്തേക്കുന്ന ഈ ബിഷോപ്പറിന്റെ കമ്പില് ഇതുപോലെ കെട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതേപോലെ തന്നെ വേറൊരു നൂലും കൂടെ എടുത്തിട്ടുണ്ട്. അത് ഇച്ചിരി നീളത്തിലാണ്, ഇത് പിടിച്ച് നീളത്തിലാണ്.
അപ്പൊ ഞാൻ ഇത്
അത് മാത്രമല്ല നമ്മൾ അതിൻ്റെ കൂടെ അയ്യോ ആ അതിനുള്ളൊരു ഞട്ട്, ഞട്ടാണോ ബോൾട്ടാണോ എന്തോ ഒരു സംഭവം, ആ ഞട്ട്, ഞങ്ങളിവിടെ ഞട്ടെന്നാ പറയുന്നത്, അത് മതി ഞട്ട്.
ഇങ്ങനെ ഇങ്ങനെ മുറുക്കുന്ന സാധനം.
അപ്പോൾ അപ്പോൾ ഒരു ഞട്ടും എടുത്തിട്ടുണ്ട്, കഞ്ഞിക്കറി ഉണ്ടാക്കി മിണ്ടായില്ലേ, ഞട്ടെടുത്തിട്ടുണ്ട്.
പണ്ടൊക്കെ നമ്മള് കഞ്ഞിക്കറി വെക്കുമ്പോ ത്രാസ്
എന്നിട്ട് നമുക്കിത് ജസ്റ്റ് ഒന്ന് പിടിച്ചോണം, ഈ നൂലിൻ്റെ ഒരു സൈഡിൽ കെട്ടിക്കൊടുക്കണം. കെട്ടിക്കൊടുത്തു, ഒരു സൈഡ് കെട്ടി. ഇനി അതിന് ശേഷം നമുക്ക് നം ഈ ഞട്ട് ഇതിനകത്തൂടെ ഒന്ന് ജസ്റ്റ് കടത്തി വിടാം. ദാണ്ട് ഇങ്ങനെ കാണുന്നില്ലയോ, കാണിച്ചത് ദാണ്ട് ഇങ്ങനെ കേട്ടോ.
എന്നിട്ട് ബാലൻസ് ഇത്
എന്നിട്ട് ഇതിൻ്റെ മറ്റേ അറ്റം നമ്മൾ ഈ സൈഡിലും കെട്ടിക്കൊടുക്കാം. പക്ഷേ നമ്മൾ തന്നെ രണ്ട് നൂലും ഇങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കണ്ടില്ലേ ഒരു ഞട്ട് വിട്ടിട്ടുണ്ട് കണ്ടോ, ഇങ്ങനെ കണ്ടോ വാ.
നട്ടു വിട്ടു. നല്ല മഴ വരുന്നുണ്ട്.
അതല്ല, അപ്പൊ ഇങ്ങനെ ഇരിക്കും സംഭവം. അപ്പൊ ഇനി നമുക്ക് ഇത് കുറച്ച് നേരത്തേക്ക് നമ്മൾ എടുത്തു വെച്ചേക്കുന്ന, കുറച്ച് നേരം എന്ന് പറഞ്ഞാൽ കുറച്ച് നേരം വേണ്ട, ഒരു ആ രണ്ട് മൂന്ന് സെക്കൻഡിലേക്ക് ഈ ഷാമ്പു ഒക്കെ കലക്കി വെച്ചേക്കുന്ന ഈ ഒരു ബൗളിലേക്ക്, ബൗള് ബേസണ് ഈ പാത്രത്തിലേക്ക് മുക്കി വെക്കാം എന്തായാലും.
അപ്പൊ ഇതെങ്ങനെ പറ, ഇതെല്ലോട്ട് മുക്കി വെക്കാം. ആ ഇതിലോട്ട് മുക്കി വെക്കാം.
ഓക്കെ, നമ്മളങ്ങനെ ആ കമ്പും അതിന്റെ സംഭവ വികാസങ്ങളെല്ലാം മുക്കി വെച്ചിട്ടുണ്ട്.
ഇതെല്ലാം മുക്കി വെച്ച്
അപ്പൊ ഇനി അത് അതിനകത്ത് ബബിൾസ് വരുമോ എന്നുള്ളത് ചെക്ക് ചെയ്യാൻ പോണേ, ട്രയലാണേ.
ഞാൻ ഇത് ഇത് വന്നിട്ടുണ്ട് ആ സാധനം.
മുക്കി വെച്ച നമ്മുടെ ഈ മിശ്രിതം എടുത്തിട്ടുണ്ട് ഗൈസ്. ഇതാ ക്യാമറയിൽ കാണിച്ചു തരാം ഗൈസ്, കണ്ടോ.
ആ പോട്ടെ,
അപ്പൊ നമ്മളിതിങ്ങനെ ജസ്റ്റ്
ഇവിടെ രണ്ടു പേർക്ക് നിൽക്കാൻ സ്ഥലമില്ലാത്തോണ്ട് പോകുന്നില്ല. അതിനകത്തിരിക്കുന്ന
ഗൈസ് ഇത് ഒട്ടിയിരിക്കുന്നു, വരുന്നില്ല
വന്നു. എനിക്ക് തോന്നുന്നു ഈ ചരട് ഈ ചരട് ചെറുതായതുകൊണ്ട് ചെറുതായതുകൊണ്ടാന്ന് തോന്നുന്നു.
ഗൈസ്. ഞങ്ങളെ ആ ഇത് നൂലിന്റെ ആയതുകൊണ്ട് ഇത് വരുന്നില്ല. ഞങ്ങൾ എന്തായാലും ഇതൊന്ന് ജസ്റ്റ് മാറ്റുവാണേ,
ഇത് ഇത് മാറ്റി വേറെ ഒരു കട്ടിയുള്ള എന്തെങ്കിലും വെച്ച് നോക്കാം.
എന്തായാലും ഒന്നിടാം ഗൈസ്. അപ്പൊ നമ്മൾ ആദ്യം എടുത്തിരുന്ന നൂലിന്റെ കട്ടി ഒരുപാട് കൂടുതൽ കാരണം അങ്ങാണ്ടോ ആണെന്ന് തോന്നുന്നു. പക്ഷെ അത് ആ ഞാനത് ക്രിയാത്മകമായിട്ട് പറഞ്ഞു.
കുറഞ്ഞത് കാരണം, കൂടുതലല്ല.
അപ്പൊ ഗൈസ് അത് നടന്നില്ല. അത് ഒരു വട്ടം കണ്ട് വന്ന് പിന്നെ ഒന്നും വന്നില്ല, അത് പൊട്ടി പൊട്ടി പോയി. അതുകൊണ്ട് നമ്മൾ ഇച്ചിരി കട്ടിയുള്ള കുറച്ച് തുണി നൈസായിട്ട് എടുത്തിട്ടുണ്ട്. തുണി നല്ല ചാത്തി കണക്ക് കീറിയിട്ട്
അത് ഞങ്ങൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
ഇട്ടായിട്ടുണ്ട്. അപ്പൊ ഗൈസ് അത് വെച്ച് ചെയ്യാൻ പോണേ, ട്രൈ ചെയ്യാൻ പോണേ, നോക്കാം.
അപ്പം നമ്മൾ അതിപ്പോ നമുക്കൊന്ന് നോക്കാം. ഇതിങ്ങനെ അടിച്ചിട്ട് പിന്നെ എങ്ങനെയാണ് ദേ ഇതേ ഇത് വന്നിട്ടുണ്ട്, കാണുന്നുണ്ടോ? ഇങ്ങനെയാണോ
എനിക്കും പറഞ്ഞാ നീ മാറിയെന്നോ?
എന്റെ തലക്കൊന്നിട്ട് അടിക്കല്ലേ.
നിങ്ങളെല്ലാവരും കണ്ടോ സംഭവം? വേണ്ട ഗൈസ്, അപ്പോൾ ഇതിങ്ങനെ വരും. അപ്പോൾ ജസ്റ്റ് നമ്മൾ വേണ്ട ഇങ്ങോട്ട് വന്നാൽ ചിലപ്പോൾ വരത്തില്ല. അപ്പോൾ ബാക്കി ഇങ്ങനെ ചെറുക കണ്ടോ, വരത്തില്ല. എന്ത് വരാത്തെ? അപ്പോൾ ഗൈസ് ഇത് പൊട്ടിപ്പോയി ഗൈസ്.
ആ ആ ആ ഇത് ആ ഇതും പൊട്ടിപ്പോയി.
നിങ്ങൾ അതൊക്കെ അങ്ങ് മറന്നു കാണും. ഒരെണ്ണം വരുത്തട്ടെ, അല്ലെങ്കിൽ കാണത്തില്ല.
അങ്ങനെ അങ്ങനെ
ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്. അയ്യോ ഗൈസ്, ഞങ്ങൾ എന്തായാലും ഒന്ന് കുറച്ച് റോഡി വെച്ച് ചെയ്ത് കാണിക്കാം കേട്ടോ.
അത് പോയി. അച്ഛക്ക് കാണത്തില്ലല്ലോ. കിട്ടിയോ?
ഇതെന്തോ കാണിച്ച കാര്യമില്ല.
അതുകൊണ്ട് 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 പോകുന്നു. അത് തോണ്ട് തോണ്ട് തോണ്ട്
പൊട്ടിച്ചതായി. മഴ മഴ
തോണ്ട് പോന്നു, തോണ്ട് പോന്നു. ആ, അങ്ങോട്ടാ. രണ്ടെണ്ണം ഉണ്ടായിരുന്നത്.
ലാസ്റ്റ് ചാൻസ്. ഗൈസ് ഇവിടെ ഭയങ്കര മഴയാണ്.
അതാ പൊട്ടിപ്പോന്നെ, അല്ലാതെ ഞങ്ങളോട് നമ്മളോട് മഴ കാരണം. ഇതാണ് എന്റെ ലാസ്റ്റ് ഫൈനൽ. ഉമ്മ കൊടുക്കാനാണ്.
തോണ്ട് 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 തോണ്ട്.
കാറ്റ് വേണോ?
വരുതായിരുന്നോ?
അത് ഭയങ്കര രസമായിരുന്നു. തോണ്ട് പോയി, തോണ്ട് തോണ്ട് പോയി.
പോയി അങ്ങോട്ട് പോന്ന നോട്ട് പിടി വെച്ചേ.
ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട്.
ആ മനുഷ്യ കാണിക്കുന്നുണ്ടോ?
എടാ പുറകോട്ട്, നീ പുറകോട്ട് പോകും.
എന്തുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്.
അവിടെ എനിക്ക് ഒരെണ്ണം താടാ. അതിലില്ലടാ.
തോണ്ട്.
അവന്റെ വായിക്ക് ഇത് ഞാനാണ്.
നീ എടുക്കുന്നതിനെ കളഞ്ഞു പോകത്തുള്ളൂ.
അങ്ങോട്ട് അങ്ങോട്ട് പൊക്കിയെടുക്ക്. ചെറിയ
കേട്ടോ.
അല്ല,
നൂറ് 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 നൂറ്.
ചെറുത് ചിന്നുന്റേതല്ല.
ആ വലുതാക്കല്ലേ, ഇങ്ങനെ വേണ്ട.
അത് കറക്റ്റ് ചെയ്തിരിക്കും ഇങ്ങനെ.
ചെറുകി എടുക്ക്.